ഹലോ, ഞാൻ നൗഷാദ്, മാനേജിങ് പാർട്ട്ണർ, ബേക്ക്മിൽ ഫുഡ്സ്. 10 വർഷമായിട്ട് മാർക്കറ്റിൽ ഞങ്ങൾ കേക്ക് മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും ഇവിടെ ഇന്ത്യയിലെ മേജർ കോർപ്പറേറ്റ് ക്ലയൻറ്റുകൾക്ക് കംപ്ലീറ്റ് കേക്ക് മാനുഫാക്ചർ ചെയ്യുന്നത് ഞങ്ങളാണ് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന്. ഞങ്ങളുടെ ബ്രാൻഡിൽ ഞങ്ങൾ വളരെ കുറച്ചാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. രണ്ട് റിലയൻസ് പോലത്തെ റീറ്റെയിലറിൽ മാത്രമേ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ ബിസിനസ് ചെയ്തിരുന്നുള്ളൂ. ബാക്കിയെല്ലാം B2B ആണ് ചെയ്തിരുന്നത്. നെക്സ്റ്റ് ഇയർ മുതൽ ഞങ്ങൾ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് വരുന്നത് ബേക്ക്മിൽ ബ്രാൻഡിൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പുതിയ ഐഡൻറ്റിറ്റിയിൽ ഞങ്ങൾ ബേക്ക്മില്ലിനെ കൊണ്ടുവരുന്നത്. അടുത്ത നെക്സ്റ്റ് 2 വർഷത്തിനുള്ളിൽ ബേക്ക്മിൽ ഫുഡ്സ് കേരളത്തിൽ 100 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നത്. ഏകദേശം 10 വർഷം കൊണ്ട് ഞങ്ങൾ സൗത്ത് ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് കേക്ക് മാനുഫാക്ചറാണ് ഞങ്ങൾ. ഏകദേശം 10-20ഓളം കൺട്രികളിൽ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പല എക്സ്പോർട്ട് കമ്പനികൾക്കും ഞങ്ങൾ കേക്ക് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 10 വർഷം കൊണ്ട് ഞങ്ങൾ യുഎസിലെ ടെക്സസിൽ ഹ്യൂസ്റ്റണിൽ ഞങ്ങളൊരു ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഇന്ത്യയിലെ 10ഓളം ബ്രാൻഡുകൾ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. മനോജ് ആണ് ഞങ്ങളുടെ ബേക്ക്മില്ലിന്റെ ഡയറക്ടറാണ് മനോജ്. മനോജാണ് അവിടെ അത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ ഞങ്ങളുടെ ബ്രാൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബേക്ക് മിൽ എന്ന് പറഞ്ഞിട്ടും കാരാമിൽ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡും ഞങ്ങളുടേതുണ്ട്. അത് FMCG പ്രൊഡക്റ്റാണ് അതെല്ലാം. പിന്നീട് ഞങ്ങൾ പതുക്കെ ഓരോ ബ്രാൻഡുകൾ ഞങ്ങളുടെ കയ്യിൽ വന്നു. ഇന്ന് ഞങ്ങൾ ഹ്യൂസ്റ്റണിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. മനോജ് സംസാരിക്കും.
എന്റെ പേര് മനോജ്. നൗഷാദ് പറഞ്ഞ പോലെ 10 വർഷത്തിന് മുമ്പ് ഞങ്ങൾ ചെറുതായിട്ട് ആരംഭിച്ച സ്ഥാപനം ഇപ്പോൾ 10 വർഷമായി. നല്ല ഒരു ഗ്രോത്താണ് നമുക്കുള്ളത്. അപ്പം ഇനി അടുത്തൊരു 2 വർഷത്തേക്ക് ഉള്ള ഒരു പ്രൊജക്ഷനുമായിട്ടാണ് ഞങ്ങളൊരു നല്ലൊരു ബിഗ് ബഡ്ജറ്റ് പ്രൊജക്ഷനായിട്ടാണ് ഞങ്ങളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ലോഗോ ഐഡൻറ്റിറ്റി, അതായത് ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി മാറ്റുക എന്നുള്ള രീതിയിൽ പഴയ ലോഗോ മാറ്റി പുതിയ ലോഗോ നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. അത് ആ ഇവൻറ്റും കൂടിയാണ് ഇന്ന്. അതിൻ്റെ ഒരു അൺവെയിലിംഗ് ഇവൻ്റാണ് ഇന്ന്. അപ്പം പറഞ്ഞ പോലെ നൗഷാദ് ഇന്ത്യയിലെ സൈഡ്, ഇവിടുത്തെ ഡൊമസ്റ്റിക് മാർക്കറ്റ് നോക്കുമ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ്. ഞാൻ ഇൻ്റർനാഷണൽ മാർക്കറ്റ് നോക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും 25 ഇയേഴ്സ് ഫ്രണ്ട്സാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പം അതിൻ്റെ 25 ഇയേഴ്സിൻ്റെ ഫ്രണ്ട്ഷിപ്പും ഇന്നൊരു 10th year ഒരു ആനിവേഴ്സറി പോലെ അപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു ഐഡിയയിലേക്ക് വന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഇവൻറ്റ്. ഇതിൽ നമുക്ക് ഗസ്റ്റായിട്ട് വന്ന MADONNA SEBASTIAN നമ്മൾ വിളിച്ച ഉടനെ പുള്ളിക്കാരത്തി അക്സെപ്റ്റ് ചെയ്തു വന്നതിന് വളരെ thank you. അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
10 വർഷം മുന്നേ ബേക്ക് മിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 3500 സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു റെന്റഡ് ബിൽഡിങ്ങിലായിരുന്നു ഞങ്ങൾ തുടങ്ങിയിരുന്നത്. കോവിഡ് കാലത്തെല്ലാം ഞങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഞങ്ങൾ ശരിക്കും കോവിഡ് എല്ലാവർക്കും പോസിറ്റീവായതുപോലെ ഞങ്ങളുടെ ബിസിനസ് ഞങ്ങൾക്ക് പോസിറ്റീവായി. ഈ 3500 സ്ക്വയർ ഫീറ്റിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ കമ്പനി 1,50,000 സ്ക്വയർ ഫീറ്റിലധികം സ്പേസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 80% ഞങ്ങളുടെ കമ്പനിയിൽ വനിതകളാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൽ, വനിതകളാണ് വർക്ക് ചെയ്യുന്നത് എന്നതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു പൊസിഷൻ അല്ലെങ്കിൽ കമ്പനിയുടെ ഈ വളർച്ചയിൽ ഞങ്ങളോട് കൂടെ 10 വർഷം 9 വർഷം എത്തിയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്. ഈ സ്റ്റാഫുകളുടെ എല്ലാം അധ്വാനം, അവരുടെ ആത്മാർത്ഥത ഞങ്ങളെ ഈ നിങ്ങളുടെ ഈ മുന്നിൽ ഇരുത്തിയത് ഞങ്ങൾക്ക് അവരോട് ഒത്തിരി കടപ്പാടുകളുണ്ട്.
രണ്ടു വാക്ക് മഡോണ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. Respected hosts and owners of Bakemill, വന്നിരിക്കുന്ന എല്ലാ ഗസ്റ്റ്സ് എല്ലാവർക്കും ഹായ്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
I'm thrilled, I'm grateful to be here today. ഇത്രയും വർഷത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജേർണി കഴിഞ്ഞ് ഒരു പുതിയ ആരംഭം, അതിൻ്റെ ഭാഗമാകാൻ ആയിട്ട് ഞാനും നിങ്ങളെപ്പോലെ എത്തിയിരിക്കുകയാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും വിഷ് ചെയ്യുന്നു. Thank you.
Thank you ma'am. ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് കേക്ക് സെല്ലറാണ് ബേക്ക്മിൽ. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. മാത്രമല്ല, ഈ 10 വർഷം കൊണ്ട് ഞങ്ങൾ ഇന്ത്യയിലെ ടോപ്പ് സെക്കൻഡ് ലാർജസ്റ്റ് മാനുഫാക്ചററായി മാറി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികൾക്കാണ്, അതായത് ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾക്കാണ് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ കമ്പനിയുടെ വളർച്ചയുടെ ഭാഗമാണ്. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണവും ഞങ്ങൾക്ക് അതിന് ആവശ്യമുണ്ട്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരു മിനിറ്റ്,
ഇന്റർനാഷണൽ ലെവലിലും നമ്മളാണ് സെക്കൻഡ് ലാർജസ്റ്റ് സെല്ലർ വേൾഡ് wide. അപ്പം അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നു.
എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ നിങ്ങളോട് ചോദിക്കാം.
നിലവിൽ ഇന്ത്യയിലില്ലേ?
ഞങ്ങൾ ഓൾറെഡി ഈ ബേക്ക്മിൽ ബ്രാൻഡ് എല്ലാ റിലയൻസിന്റെ ഔട്ട്ലെറ്റുകളിലും ലുലുവിന്റെ ഔട്ട്ലെറ്റുകളിലും ഉണ്ട്. ഓൾറെഡി ഞങ്ങൾ 5 വർഷത്തിന് മേലെയായിട്ട് റിലയൻസിലെ ഒരു ടോപ്പ് സെല്ലറാണ് ബേക്ക്മിൽ ബ്രാൻഡ്.
ടോട്ടൽ നിങ്ങൾക്ക് എത്ര പ്രോഡക്ട്സ് ഉണ്ടെന്നുള്ളതാണ്, ടോട്ടൽ പ്രോഡക്ട്സ്.
ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് 100ഓളം റെസിപ്പീസ് ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ ഓരോ കമ്പനിക്ക് ഞങ്ങൾ ഇത് മാനുഫാക്ചർ ചെയ്യുമ്പോഴും ഡിഫറെൻറ്റ് ടൈപ്പ് റെസിപ്പികളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് 10 വെറൈറ്റി കേക്കുകൾ ബേക്ക്മില്ല് നെക്സ്റ്റ് ഇയറിൽ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ 100ഓളം കേക്ക് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ഏകദേശം 90% കംപ്ലീറ്റഡ് ആയി നിൽക്കുന്നു, കുക്കീസ് മാനുഫാക്ചർ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഈ സീസണിൽ ഞങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അടുത്ത സീസൺ ജനുവരി മുതൽ ഞങ്ങളത് വർക്ക് ചെയ്ത് തുടങ്ങും. ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും ബേക്കറിക്കാരുടെ അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നവരുടെ ഒരു പ്രത്യേക ആ ഒരു സീസണാണ് വരുന്നത്. ശരിക്കും ഞങ്ങൾ 12 മാസത്തിൽ ഏകദേശം 5-6 മാസം അല്ലെങ്കിൽ 7 മാസത്തോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എക്സ്പോർട്ടുകളെല്ലാം ജൂലൈ മുതൽ ഞങ്ങൾ കേക്ക് അടിച്ച് തുടങ്ങും. ഈ ഡിസംബർ കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ അടുത്ത സീസണിന് വേണ്ടി വർക്ക് ചെയ്ത് തുടങ്ങും, സ്റ്റോക്കിംഗ് ആയാലും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഇപ്പൊ ഞങ്ങൾ 100ഓളം റെസിപ്പികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇന്നിവിടെ ഈ ചടങ്ങിന്റെ കൂടെ തന്നെ ഈ ക്രിസ്മസ് സീസൺ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്നിവിടെ ഫ്രൂട്ട്സ് മിക്സിങ്ങും കൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് അതും കൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു ഈവന്റിൽ നമ്മളത് നടക്കാൻ പോവുകയാണ്. അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
അതുപോലെ ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി ചേഞ്ച് ചെയ്യുമ്പം അതിന് നമ്മൾ പുതിയ ലോഗോയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിമ്പിളും നമ്മൾ ന്യൂ സിമ്പിൾ അത് നമ്മൾ അതും കൂടി ഇന്ന് റിവീൽ ചെയ്യുകയാണ്. അതും കൂടി ഇന്നത്തെ ഇവൻറ്റിൻ്റെ ഒരു ഭാഗമാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചു.
ഈ 50 ഔട്ട്ലെറ്റുകൾ എവിടേക്കാണ്?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വരുന്ന വർഷം മുതൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. ഈ 50 ഔട്ട്ലെറ്റുകളും ബേക്ക് മില്ലിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സിന്റെ ഒരു ഷോറൂം ആയിരിക്കും. അതിന്റെ പ്ലാൻ കൂടി ഞങ്ങൾ ഓൾറെഡി കേരള ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ ഞങ്ങൾ കേരള ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. 100 ക്രോർസിന്റെ പ്രൊജക്റ്റാണ് അത്. നമ്മൾ ഈ വരുന്ന വർഷം 2026-ൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഞങ്ങളതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ്. ഇനി അതിന്റെ ഭാഗമായിട്ട് മറ്റുള്ള എല്ലാ ഷോറൂമിന്റെ പ്രവർത്തനങ്ങളും ഞങ്ങൾ തുടങ്ങുകയാണ്. അതൊരു എക്സ്ക്ലൂസീവ് ഷോറൂം ആയിരിക്കും ബേക്ക് മില്ലിന്റെ പേരിലുള്ള.
തുടക്കത്തിൽ ഞങ്ങൾ തൃശ്ശൂർ, എറണാകുളം മാത്രമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും എത്തണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ തുടക്കം ഞങ്ങൾ തൃശ്ശൂർ, എറണാകുളമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രൈസിങ് ഒന്ന് പറയാമോ സാറേ? റേഞ്ച് ഓഫ് പ്രൈസിങ് അത് ഇപ്പോൾ കോമ്പറ്റേറ്റീവ്.
ഇല്ല, ഇപ്പൊ അത് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ
അല്ല, പ്രൈസ് എല്ലാം നമ്മൾ ഏകദേശം സാധാരണക്കാരന് വാങ്ങാവുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൽ യാതൊരുവിധ കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറല്ല.
ഇപ്പൊ മാർക്കറ്റിൽ ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല പ്രൈസ് കേക്കും ഞങ്ങളതായിരിക്കും, ഏറ്റവും നല്ല പ്രൈസുള്ള കേക്കും ഞങ്ങളതായിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്.
പ്രൈസ് മാർക്കറ്റ്
റീറ്റെയിൽ മാർക്കറ്റിൽ വരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റെതായ എക്സ്പെൻസുകൾ അതെല്ലാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന പോലത്തെ ഒരു പ്രൈസിങ്ങിൽ നമുക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം അത് എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവും, അതിൽ ക്വാളിറ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. കാരണം ഒരു പ്രീമിയം ഔട്ട്ലെറ്റ് ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാം വളരെയധികം വ്യത്യാസം ഉണ്ട്. ഇപ്പം ഞങ്ങളൊരു കമേഴ്സ്യൽ പർപ്പസിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ മറ്റേ ഇനി വരുന്ന റീറ്റെയിൽ ഔട്ട്ലെറ്റുകളെല്ലാം പ്രീമിയം ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, ക്വാളിറ്റിയിൽ മാറ്റങ്ങളുണ്ടാവും.
ഈ 2025 ക്രിസ്മസിന് നിങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പോകുന്ന കേക്ക് എത്ര കോടിയോളം വിറ്റ് വരുവാണ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ വർഷത്തേക്കാൾ ഞങ്ങൾ ഈ വർഷം കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എത്ര കോടി രൂപ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. എങ്ങനെ പോയാലും ഈ വർഷം ഞങ്ങൾ 100 കോടി രൂപയുടെ ടേൺ ഓവർ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും ഈ വർഷം. ഇവിടുത്തെ ലോക്കൽ ഇതിൽ മാർക്കറ്റിൽ, ഇന്റർനാഷണൽ അല്ലാതെ ലോക്കൽ മാർക്കറ്റിൽ 100 കോടി കൂടുതൽ ടേൺ ഓവർ ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ കാൽക്കുലേഷൻ.
ഓൾമോസ്റ്റ് അതിനടുത്ത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷത്തെ പ്ലാനിങ് ആണ് നമ്മൾ പറയുന്നത്.
ഫ്രാഞ്ചൈസികൾ കൊടുക്കുമോ?
ഇല്ല, നമ്മളിത് ഫ്രാഞ്ചൈസി മോഡലല്ല പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ ഓൺ ഇത് ഓപ്പറേഷൻസിലും ഇതിൽ മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. ഫ്രാഞ്ചൈസീസിനെ കുറിച്ച് നമ്മൾ പിന്നീട് ആലോചിക്കും. ഇപ്പൊ നമ്മളതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഏകദേശം നമുക്ക് 10 വർഷത്തിനിടയിൽ 50 മില്യൺ കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അതൊരു ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ പറ്റും. വേൾഡ് വൈഡിൽ ഞങ്ങൾ ബേക്ക്മിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന് 50 മില്യൺ കസ്റ്റമേഴ്സിന് നമ്മൾ ഓൾറെഡി സെർവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ആ ഒരു കാര്യം ഞങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. That is our 10 years achievement.
ഇപ്പോൾ 80% വനിതകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടോട്ടൽ എത്ര തൊഴിലാളികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നമ്മുടെ കമ്പനിയിൽ 200ഓളം സ്റ്റാഫ് നമ്മളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഞങ്ങൾക്ക് പല ഷോപ്പുകളിലും നമ്മൾ മർച്ചൻഡൈസിങ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം സീസൺ ആകുമ്പോൾ ഞങ്ങൾക്ക് മിനിമം ഒരു 100 പേരെങ്കിലും ഞങ്ങൾ എക്സ്ട്രാ വർക്ക് ചെയ്യാറുണ്ട് സീസണിൽ. അത് ഒരു ഷോർട്ട് ടൈം ഇതിൽ ടേംസിൽ ജനുവരി ആകുമ്പോൾ നമ്മളവിടെ ഉണ്ടാവില്ല. അതൊരു കോൺട്രാക്ട് ബേസിലാണ് നമ്മളവർ വർക്ക് ചെയ്യുന്നത് നമ്മളവിടെ.
ഏകദേശം 200 സ്റ്റാഫ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, താങ്കൾ ചോദിച്ചൊരു ചോദ്യം ഞങ്ങൾക്ക് ഒന്നുകൂടി എടുത്തു പറയാനുണ്ട്. കാരണം 80% ഈ ലേഡി സ്റ്റാഫ് നമ്മളുടെ ലൊക്കാലിറ്റിയിലുള്ള ഫാമിലി മെമ്പേഴ്സാണ് അധികം പേരും. അവിടെയുള്ള അവർക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്താന്നുള്ളതാണ് കമ്പനിയുടെ ഏറ്റവും വലിയൊരു ഉന്നമനം എന്ന് പറയുന്നത്. ഞങ്ങൾക്കതിൽ ഭയങ്കര അഭിമാനമുണ്ട്. കമ്പനിയുടെ സ്റ്റാഫെല്ലാം വനിതകളാണ്, അവർ ഞങ്ങളുടെ കൂടെയുണ്ട്. അത് ഞങ്ങളുടെ നാട്ടിലുള്ളവരാണ് എന്നുള്ള ആ ഒരു അഭിമാനത്തോടുകൂടി തന്നെ നമ്മളവർക്ക് എല്ലാവിധ സപ്പോർട്ടും അവരുടെ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്.
മഡോണ ഒരു ക്വസ്റ്റ്യൻ. ശരിക്ക് കേക്കുമായി ബന്ധപ്പെട്ടിട്ട് ലൈഫിൽ അങ്ങനെ വലിയ സംഭവമല്ല.
ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടർ കേക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഫംഗ്ഷന് വിളിക്കുമ്പോൾ എന്തായാലും ഈ ബ്രാൻഡ് ക്വാളിറ്റീസ് എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയാണ് തോന്നിയത് ഒരു ബ്രാൻഡിനെ കുറിച്ച്?
യൂഷ്വലി നമ്മൾ ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടുമ്പോൾ ക്വാളിറ്റി, അവർ പ്രോബബ്ലി പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വിശ്വസ്തത, അതാണ് മെയിൻലി നോക്കിയിട്ടുള്ളത്. ലുക്ഡ് പ്രസൻറ്റബിൾ. ആൻഡ് പിന്നെ ലേറ്റായിട്ട് അറിഞ്ഞത്, ഞാനും ഇന്നാട്ടോ ഇപ്പോഴാണ് ഇവർ വന്നിട്ട് കാണുന്നത് നമ്മുടെ നാട്ടുകാരാണ് എന്നുള്ളത്, അല്ലേ? ആരാണ് നമ്മുടെ കണ്ണൂർ എന്നുള്ളത്? ആ റൈറ്റ്, ഞങ്ങളുടെ നാട്ടുകാരുമാണ് എന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നവർ അറിയിച്ചിരുന്നു. ആൻഡ് മൊത്തത്തിൽ it looks like an incredible job. ഇവരുടെ ഡീറ്റെയിൽസ്, ഇവരിപ്പോൾ പറഞ്ഞ ഒരു 10 years and ഇവർ പറഞ്ഞ നമ്പേഴ്സൊക്കെ ചെറിയ നമ്പേഴ്സ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള നമ്പേഴ്സാണ്. അതിൻ്റെ അച്ചീവ്മെൻറ്റും വലുതാണ്. So it look like a very good progress. And ഇവർ മുന്നിലോട്ട് കാണുന്നതും അത്ര എളുപ്പമല്ല അല്ലേ, ഒരു ഫിഗർ പ്രസൻറ്റ് ചെയ്ത് അതിൽ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. So it felt like a good cause.
ഇനി ആർക്കെങ്കിലും ഒന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഓൾറെഡി ഒരുപാട് സമയം നമുക്ക് ലേറ്റ് ആയി കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോഗോ അൺവീലിംഗ് ആണ്. എല്ലാവരും അവിടെ കൂടി നമ്മുടെ കൂടെ സഹകരിച്ച് നമുക്ക് മറ്റുള്ള ഡിന്നർ പാർട്ടിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. Thank you all. Thank you.